രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിലെ SPC കുട്ടികളുടെ ഓണാവധി ക്യാമ്പിന് തുടക്കമായി. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
രയറോം government ഹൈസ്കൂളിലെ SPC കുട്ടികളുടെ ഓണാവധി ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പിന്റെ ഭാഗമായി കൃഷിയറിയാൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ആലക്കോട്ടെ ആദ്യകാല തേനീച്ച കർഷകനും തേനീച്ച കൃഷിയിൽ വിജയഗാഥ രചിച്ച പെരുമ്പള്ളിക്കുന്നേൽ PT തമ്പിയുടെ തേനീച്ച കൃഷി കാണാനാണ് കുട്ടികൾ അധ്യാപകർക്കൊപ്പം എത്തിയത്. തേനീച്ച കൃഷിയിൽ 40 വർഷത്തെ പരിചയമാണ് ഈ മാതൃകാ കർഷകനുള്ളത്. തേനീച്ച കൃഷിയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തി.
പല ആദ്യം കിട്ടുന്നതിന്, അവസാനം കിട്ടുന്നതിന്, പിന്നെ നമ്മൾ ഫോറസ്റ്റ് ഏരിയയിൽ വെക്കുന്നതിന്, അങ്ങനെ കുറച്ചൊക്കെ സാമ്പിൾ കാണിക്കാം. ഫോറസ്റ്റ് ഏരിയ വെക്കുന്ന മയിൽ.
നീര് വെക്കും, നല്ലോണം നീര്.
നീര് നന്നായിട്ട് നല്ല ഒരു നാടൻ നേരത്തേക്ക് ഒരു 5 മടങ്ങ് വിഷം ഒരുമിച്ച് ആവർത്തിക്കും.
നീര് വെക്കും. മറ്റേ നാടൻ തേനീച്ചക്കാളും വേദനയും കൂടുതലുണ്ട് ഇതിന്.
ഇതിന് മറ്റേനേക്കാൾ കൂടുതലാണ്.
അതെ, ഇതിന് വലിപ്പം ഇതിനകത്ത് കമ്പിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അടന്നു പോകും.
ഓ.
അതുകൊണ്ട് തൂക്കാനൊക്കെ ഇത് മറ്റേ ഇതാണ് നമ്മൾ വളർക്കുന്നത്.
ആ, ശരി. ആ.
വലിപ്പം മനസ്സിലായില്ലേ?
ആ.
വളരെ ചെറുതല്ലേ ഇത്?
താഴേക്ക്. ആ ആ ആ.
പിന്നെ അതിൻ്റെ അകത്ത് ഒരു തേനീച്ച കൊണ്ടുവരുന്ന തേൻ മുഴുവൻ ഒരറക്കകത്ത് വയ്ക്കില്ല, ഒരു 5 അറക്കകത്ത് വെക്കുള്ളൂ.
ആ. ഓ.
അത് ചില ഇത് സ്വയമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ.
ഇതിൻ്റെ ആൺതേനീച്ചയുടെ ഇത് തേലില്ല, ആയി വരുന്നുള്ളൂ.
ഉം.
ഒരു ചെറിയ കഷ്ണം വലിയ അറകളാണ്. മൂന്നെണ്ണം തേനീച്ചയാണ് പ്രധാനമായിട്ട് വളർക്കുന്നത്. അതിലൊന്ന് നമ്മൾ സാധാരണ കാണുന്ന ചെറിയ തേനീച്ച എന്ന് പറയും. കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഹൈക്കോടതിയിലൊന്ന് കൈവെക്കുക. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചെറുതേനീച്ച കണ്ടിട്ടുണ്ടോ? ചെറിയ ഈച്ച നമ്മുടെ തറകളെ പുത്തുള്ളൊക്കെ അത് കടിക്കുക. അതുകൊണ്ട് അതിന് ഈ കുത്തുന്ന മുള്ളില്ലാത്തതുകൊണ്ട് അതിനെ ജനുസിൽ തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പൂമ്പൊടി പരാഗണം നടക്കുന്നുണ്ടാണ്. അപ്പോൾ അതിന് ഏറ്റവുമായിട്ട് നമുക്ക് മിത്ര കീടമായിട്ടുള്ള ഒരു സാധനമാണ് തേനീച്ച. അപ്പോൾ തേനീച്ചയില്ലെങ്കിൽ നമ്മുടെ ഉൽപ്പാദനം വളരെയായിട്ട് കുറഞ്ഞു പോകും. അത് നമുക്ക് കേരളക്കാരെ സംബന്ധിച്ചോളം ഈ ഭൂപ്രകൃതി ഇങ്ങനെ ആയതുകൊണ്ടും ധാരാളം തേനീച്ച ആയതുകൊണ്ടും നമുക്ക് ഇതിനെപ്പറ്റി അത്ര ബോധ്യമില്ല, സാധാരണക്കാർക്ക് ബോധ്യമില്ല. പക്ഷേ കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു തനത് കൃഷിയുണ്ട്. ഒരു സമയത്ത് നമ്മുടെ ചിക്കു എന്ന് പറയുന്ന സപ്പോർട്ടായിരിക്കും. ആ സപ്പോട്ട മരങ്ങൾ മുഴുവൻ പൂക്കുന്ന സമയത്ത് ഒരു 100, 200, 300 ഹെക്ടറായിരിക്കും. അപ്പോൾ അതിന് പരാഗണത്തിനുള്ള തേനീച്ച ഉണ്ടാവില്ല. അവിടെ കൂടുതൽ വരണ്ട സ്ഥലങ്ങളാണ്.
School head master Manoj Joseph നേതൃത്വം നൽകി. N Bijumon, MJ Shini, Maya Viswan, Deepu Haridas, Padmarajan master, M Mumtaz എന്നിവരും പങ്കെടുത്തു.
ഒരു പെട്ടിയിൽ എത്ര റാണികളുണ്ടാവും? ഇവിടെ വന്നതിന് ശേഷം സാധാരണ അവരുടെ വർക്കിംഗ് ടൈമിൽ നമുക്ക് വേണ്ടി അത്രയും സമയം സ്പെൻഡ് ചെയ്തു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അതോടൊപ്പം വിവിധങ്ങളായ തേൻ നമുക്ക് രുചിക്കാൻ അവസരം തന്നു. നമ്മളെ ഈച്ചകളെ നമ്മുടെ കയ്യിലൊക്കെ തന്ന് നമ്മുടെ പേടി മാറ്റി. ഈ കാര്യങ്ങളെപ്പറ്റി, ഈ എപ്പിക്കൾച്ചർ എന്നുള്ളതിന്റെ വിവിധ വശങ്ങളെപ്പറ്റി.
ഇവിടെ തന്നെ നമുക്ക് പല ആദ്യം കിട്ടുന്നതിന്, അവസാനം കിട്ടുന്നതിന്, പിന്നെ നമ്മൾ ഫോറസ്റ്റ് ഏരിയയിൽ വെക്കുന്നതിന് നീര് നന്നായിട്ട് നല്ല ഒരു നാടൻ നേരത്തേക്ക് ഒരു 5 ഒരുമിച്ച്
കരിഞ്ജീരകം നല്ലോണം നീര് നീര് വെക്കും. മറ്റേ നാടൻ തേനീച്ചക്കാളും വേദനയും ഓ.
അതുകൊണ്ടാണ് വലിയ പാടത്തൊക്കെ വെക്കാൻ ഏറ്റവും നല്ലതാണ്.
ഇതിന്റെ ഉൽപാദനം അത് തന്നെ ഭയങ്കര ഹൈ ആയിരിക്കും.
ഏത്, ഇതിന്റെയോ?
ഇതിന്റെ.
ആ.
പക്ഷെ ഇതിനെന്തോ ഒരു പ്രശ്നമില്ല, കിളി.
അത് കുത്തില്ല, അതിന് കുത്താനുള്ള ഉപയോഗമില്ല, ഉപകരണമില്ല.
ശരി. ഉപദ്രവിക്കരുത്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.